സംസ്ഥാന അധ്യക്ഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പരിചയം തീരെ ഇല്ല എന്നായിരുന്നു അദ്ദേഹം ഇവിടെ പ്രസിഡന്റ് ആകുന്ന നേരത്തെ പറഞ്ഞിരുന്ന ഒരു ആരോപണം. BJPക്കാർ പോലും പലരും സ്വകാര്യമേ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാലത്തെ അനുഭവത്തിൽ നിന്ന് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്തുന്നത്?
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കേരളത്തിന് ഒരു മുതൽക്കൂട്ട് ആവാൻ തക്ക കരുത്തുള്ള പ്രവർത്തനമാണ്. അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള പ്ലാനിങ് ആണല്ലോ ഞങ്ങൾക്ക് ഈ കോർപ്പറേഷൻ ലഭിക്കാൻ. CPM എന്തെല്ലാം ചെയ്തു, ഡീലിമിറ്റേഷൻ നടത്തി, CPM vote കള്ള വോട്ട് ചേർത്തു, ഇപ്പം മുട്ടട UDF സ്ഥാനത്തിൽ വോട്ട് വെട്ടുമാറ്റി കഴിഞ്ഞു, ഇങ്ങനെയുള്ള എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്തിട്ടും ഞങ്ങൾക്ക് ഈ കോർപ്പറേഷൻ്റെ ഭരണം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നേതൃത്വം കൊടുത്തിട്ടാണ് LDFൻ്റെ പല പ്രവർത്തനങ്ങളും നടന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് ഈ കോർപ്പറേഷൻ്റെ ഭരണം ലഭിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം അദ്ദേഹത്തിൻ്റെ ഉൾപ്പെടെ ആ ടീമിൻ്റെ നേതൃത്വം തന്നെയാണ്. 45 ദിവസത്തെ കൊണ്ട് അദ്ദേഹം Thiruvananthapuram ത്ത് ചെറിയ വ്യത്യാസത്തിൽ എത്തുന്ന ഒരവസ്ഥ വന്നില്ലേ പാർലമെൻറ്റിൽ. അപ്പോൾ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ്. പിന്നെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയം ഗോവിന്ദ മാഷ് കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയമല്ല. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയം കുറച്ചുകൂടെ വലിയൊരു ക്യാൻവാസിലുള്ളതാണ്. ആ അവസ്ഥയിലേക്ക് മാധ്യമങ്ങളൊക്കെ എത്തുമ്പോഴേക്കും ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ അവസാനിക്കും. കൃത്യമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി ഞങ്ങളോടൊപ്പം ആവശ്യ സമയം ഇരുന്നിരുന്നു. എനിക്ക് തോന്നുന്നു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് സമയത്ത് വാർഡ് ലെവലിൽ അദ്ദേഹം യാത്ര ചെയ്തുകൊണ്ട് പിന്നെ കുറച്ച് വിജയസാധ്യത കുറഞ്ഞു എന്ന് തോന്നിയ സ്ഥാനാർത്ഥികൾക്കൊക്കെ ആത്മവിശ്വാസം കൊടുക്കുക. ജില്ലാ പ്രസിഡന്റും അദ്ദേഹവും കൂടി വാർഡ് ലെവലിൽ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ വന്നിട്ട് ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് പറയുകയും വേണ്ട കാര്യങ്ങൾ സഹായിക്കുകയും ഉപദേശങ്ങൾ നൽകുകയും ചെയ്തപ്പോഴേക്ക് സ്ഥാനം അങ്ങനെയാണ് ഞങ്ങൾ പല ദുർബലമായി തോറ്റുപോകുമെന്നൊക്കെ പലരും പറഞ്ഞിരുന്ന വാർഡുകളൊക്കെ ഞങ്ങൾ ചെയ്യും. ഇപ്പോൾ കഴക്കൂട്ടം ഭാഗത്തൊക്കെ ഞങ്ങൾ 10-14 സീറ്റ് ജയിച്ചില്ലേ.
ഞാനൊരു 46 സീറ്റാണ് പ്രതീക്ഷിച്ചത്. അത്
സംസ്ഥാന അധ്യക്ഷനോടൊപ്പം മുൻ അധ്യക്ഷന്മാർ, ഇപ്പോൾ വി മുരളീധരൻജി കഴക്കൂട്ടത്ത് വളരെ നന്നായിട്ട് അധ്വാനിച്ചു. PK Krishnadas G എൻ്റെ വാർഡിലുൾപ്പെടെ വന്നിട്ട് ആ വാർഡുണ്ട്, ആ കാട്ടാക്കടയിലൊക്കെ ബോർഡിൽ അദ്ദേഹം വന്നിരുന്നു.
അദ്ദേഹത്തിന് സ്വാധീനമുള്ള വാർഡുണ്ടല്ലേ, കാട്ടാക്കട വാർഡ്.
കുമ്മനം രാജേന്ദ്രൻ പിള്ള എങ്കിലും അദ്ദേഹം സമയം കണ്ടെത്തി വന്നു.
ഞാൻ മകളുടെ കല്യാണം കണ്ടായിരുന്നില്ലേ അതിൻ്റെ
K Surendran G ആ തിരുമല തൃക്കണ്ണാപുരം ഭാഗത്ത്, തിരുമലയൊക്കെ ഞങ്ങൾ വിജയിച്ചു. തിരുമല ഞങ്ങൾ തോൽക്കുന്നില്ല അവർ പറഞ്ഞിരുന്നത്. ആ ഭാഗത്തൊക്കെ K സുരേന്ദ്രൻജിയുടെ ഇടപെടൽ. അങ്ങനെ രാജീവ് ചന്ദ്രശേഖർജി ഏറെക്കുറെ മുഴുവൻ സമയവും അത്യാവശ്യം മറ്റു ജില്ലകളിൽ പോയതിന് ശേഷമുള്ള മുഴുവൻ സമയവും മറ്റുള്ള സംസ്ഥാന നേതാക്കന്മാരൊക്കെ തന്നെ അവർക്ക് നിശ്ചയ സ്ഥലങ്ങളിൽ വന്നു ഒരു കൂട്ടായ, അതുപോലെ തന്നെ ജില്ലാ പ്രസിഡൻറ്റ് ഞങ്ങൾ കരമന ചെയ്തു.
ആരും
ഞങ്ങൾ പല ഇപ്പം അത് ഇത് ഓവർ ഉറക്കമില്ലായ്മയും 3-4 മാസം അല്ലല്ല 3-4 മാസത്തെ കഠിനാധ്വാനം വന്നപ്പോഴുണ്ടായ ചെറിയ അത് 1-2 ദിവസം കൊണ്ട് റിക്കവർ ചെയ്തു.
അദ്ദേഹത്തിന്റെ ആരോഗ്യം എങ്ങനെ? എന്തൊരു സ്ട്രോക്കല്ലായിരുന്നു.
ഞങ്ങൾ പ്രധാനപ്പെട്ടവരൊക്കെ തന്നെ മത്സരിക്കാൻ പോയപ്പോഴേക്കും ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ രണ്ടോ മൂന്നോ പേരായിരുന്നു കുറേ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്. അവരൊക്കെ തന്നെ വളരെ കഠിനാധ്വാനം, ഒരു തപസ് പോലെ അധ്വാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭരണം കിട്ടിയത്.